ദൈവത്തിന്റെ സഭയിൽ വിശുദ്ധ പൗരോഹിത്യ ശുശ്രൂഷയ്ക്കായി സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന മാത്യു ശമ്മാശന് പൗരോഹിത്യത്തിന്റെ ശ്രേഷ്ഠമായ പദവിയിലേക്ക് ദൈവം തമ്പുരാൻ വിളിച്ചിരിക്കുന്ന അനുസരിച്ച് പ്രവേശിക്കുന്ന സമയമാണ്. മധ്യസ്ഥതയുടെയും മാതൃകയുടെയും മനുഷ്യ സ്നേഹത്തിന്റെയും പ്രതീകമാണ് പൗരോഹിത്യം. ദൈവത്തിന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ദൈവത്തിനും മനുഷ്യനും വേണ്ടി മധ്യസ്ഥതയായി നിന്നുകൊണ്ട് ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ വാങ്ങി ജനത്തിന് നൽകുവാനും ജനത്തിന്റെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാനുമുള്ള മധ്യസ്ഥനാണ് പുരോഹിതൻ. ആ മധ്യസ്ഥത അണയ്ക്കുവാൻ തക്കവണ്ണം തന്നെ തന്നെ വെടിപ്പായി ശുദ്ധീകരിച്ച് ദൈവസന്നിധിയിലും മനുഷ്യന്റെ മുമ്പാകെയും നിർമ്മലനും പവിത്രനുമായി കാണപ്പെടുവാൻ പുരോഹിതന് ഉത്തരവാദിത്വമുണ്ട്. അത് പ്രാർത്ഥന മൂലമാണ് നമുക്കെല്ലാവർക്കും സാധിക്കുന്നത്. പുരോഹിതൻ സർവർക്കും മാതൃകയായിരിക്കണമെന്നുള്ളതാണ് ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. പ്രത്യേകിച്ചും കുടുംബജീവിതത്തിലുള്ള ഒരു വൈദികൻ സഭാജനങ്ങളുടെ എല്ലാവരുടെയും കുടുംബജീവിതത്തിന് മാതൃകയായുള്ള ഒരു പുരോഹിത കുടുംബമായി പ്രവർത്തിക്കുവാനുള്ളവനാണ്. നോമ്പിലും ഉപവാസത്തിലും പ്രാർത്ഥനയിലുമെല്ലാം മനുഷ്യർക്ക് മാതൃകയായിരിക്കേണ്ടവനാണ്. സംസാരത്തിലും പ്രവൃത്തിയിലുമെല്ലാം ദൈവത്തിന്റെ സ്ഥാനിയാണ് അഥവാ ദൈവത്തെ പ്രതിനിധീകരിക്കുന്നതാണ് എന്നുള്ളത് ബോധ്യപ്പെടുവാനും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുവാനും തന്റെ ജീവിതം കൊണ്ട് സാധിക്കേണ്ടത് ആവശ്യമാണ്. സഭയുടെ കൽപ്പനകളെ ആചരിക്കുകയും സഭയുടെ നിയമങ്ങൾ പാലിക്കുകയും ചെയ്യുന്ന മാതൃക പുരോഹിതനിൽ നിന്നാണ് ജനം സ്വീകരിക്കേണ്ടിയിരിക്കുന്നത്.
അതോടൊപ്പം തന്നെ മനുഷ്യസ്നേഹം എന്നുള്ളത് ദൈവം മനുഷ്യർക്ക് നൽകിയിരിക്കുന്നതായ നിയമമാണ്. ദൈവത്തെ സ്നേഹിക്കുവാനും സഹോദരനെ നമ്മെപ്പോലെ തന്നെ സ്നേഹിക്കുവാനുമുള്ള ആഹ്വാനം ദൈവത്തിൻ്റെ കൽപ്പനയാണ്. പുരോഹിതൻ്റെ ശുശ്രൂഷ അപ്രകാരം മനുഷ്യ സേവനത്തെ മുൻനിർത്തിക്കൊണ്ടുള്ളയാവണം. അത് സഭയിൽ നിന്ന് ലഭിക്കുന്നതായ കൃപകളും അനുഗ്രഹങ്ങളും അതിനുള്ള ശക്തി പുരോഹിതനെ നൽകും. അത് മുഖാന്തരം പുരോഹിതൻ മനുഷ്യരെ എല്ലാവരെയും ദൈവത്തിൻ്റെ മക്കളാകുന്നുവെന്നുള്ള കാഴ്ചപ്പാടിൽ, ആ വീക്ഷണത്തിൽ ദൈവം എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുന്നത് പോലെ എല്ലാവരെയും സ്നേഹിക്കുവാനായിട്ട് ഉത്തരവാദിത്തപ്പെട്ടവനാണ്. പുരോഹിതൻ്റെ എപ്രകാരമുള്ള മനുഷ്യസ്നേഹമാണ് ഇടവക ജനങ്ങൾക്ക് പരസ്പര സ്നേഹവും മറ്റുള്ള എല്ലാ മനുഷ്യരുമുള്ളതായ സ്നേഹവും ഉണ്ടാക്കുവാനായിട്ട് കാരണമാകുന്നത്. നമ്മുടെ ഈ സമർപ്പിക്കപ്പെട്ട മാത്യു ശെമ്മാശനും അങ്ങനെ മധ്യസ്ഥത, ദൈവസന്നിധിയിൽ മധ്യസ്ഥതയുടെയും ജനത്തിന് മാതൃകയായും സമൂഹത്തിന് മനുഷ്യ സ്നേഹമുള്ളവനായും പ്രവർത്തിക്കുവാൻ ഇടവരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ